നമസ്കാരം, Aback media യിൽ ഇന്ന് നിരഞ്ജനയാണ് ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്തേ.
കുറേ നാളായി Aback media യിൽ വന്നു പോയിട്ട്. എങ്ങനെയുണ്ടായിരുന്നു Aback media യിൽ വന്നു പോയതിന് ശേഷം? ഒരുപാട് പേര് പല ആവശ്യങ്ങളുമായി ഇപ്പോൾ reiki, tarot reading, Vedic astrology ഇത്തരം മേഖലകളിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് വിളിക്കുകയും കാണുകയൊക്കെ ചെയ്തിരുന്നു.
അത് ഉം, ആദ്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം എന്നെ രോഹിത് ഇവിടുന്ന് വിളിക്കുന്ന സമയത്ത് വളരെ ഞാൻ എനിക്കൊന്ന് ഒരുപാട് എക്സ്ക്യൂസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷേ ഇവിടെ വന്ന ആ ഒരു ഇൻ്റർവ്യൂ, ആദ്യത്തെ ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം എന്നെ ഒരുപാട് പേര് വിളിച്ചു. ആദ്യമൊക്കെ വിളിക്കുമ്പം ഏറ്റവും വലിയ സന്തോഷം, ആദ്യമൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ഞാൻ ജസ്റ്റ് നിരഞ്ജന മാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് പിന്നീട് അവർക്ക് ഞാനൊരു ചേച്ചി, അനിയത്തി അല്ലെങ്കിൽ മകള്, എന്നെ കണ്ണാന്നൊക്കെ വിളിക്കുന്നവരുണ്ട്. വളരെയധികം സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. കാരണം അവരുടെ അവരുടെ എന്ത് ഒരു ഫേവറേറ്റ് ആൾ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരെ ഗൈഡ് ചെയ്യാൻ പറ്റി. അതിൽ ഉപരി അവരെ കേൾക്കാൻ ഒരാൾ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പം നിരഞ്ജനെ വിളിച്ചാൽ അല്ലെ ചേച്ചിയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. എന്നെ ഏഴ് പേര്, അതായത് ഒരാൾ കൺസൾട്ടേഷൻ ചെയ്തിട്ട് ഏഴ് പേർക്ക് റെഫർ ചെയ്ത് കൊടുത്തു വന്നിട്ടുണ്ട്. റീസെൻ്റ്ലി ഞാനൊരു ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഇന്ന് ആ ആൾ എനിക്ക് രണ്ട് പേരുടെ പിന്നെ കോണ്ടാക്ട് എനിക്ക് തന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ കേട്ടോ, ഒരാൾ മാത്രമല്ല, റെഫർ ചെയ്ത് ഒരുപാട് പേര് വന്നു.
ഈ കൂടുതൽ പേരും റേക്കി ഹീലിങ്ങിന് വേണ്ടിയിട്ടാണോ, ടാരോ റീഡിങ്ങിന് വേണ്ടിയിട്ടാണോ, അല്ലാതെ വേദിക് ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടിയിട്ടാണോ, എന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്?
വേദിക് ആസ്ട്രോളജി അല്ല രോഹിത്, വേദിക് ന്യൂമറോളജി.
ആ സോറി, വേദിക് ന്യൂമറോളജി, ക്ഷമിക്കണം.
ഞാൻ ബേസിക്കലി കൺസൾട്ടേഷനും എടുക്കും. ഇപ്പം ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറയും ചില കാര്യങ്ങൾ പഠിക്കാൻ. അതിപ്പം ഞാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് എൻ്റെ അടുത്തൊന്ന് പഠിക്കാൻ പറയുന്നതല്ല, റേക്കിയാണ് എന്നെ എൻ്റെ ലൈഫിൽ മാറ്റിയത്. അപ്പം ഞാൻ കൺസൾട്ടേഷൻ എടുക്കാറുണ്ട്. അപ്പോൾ കൺസൾട്ടേഷൻ എടുക്കുന്നത് ടാരോ വിത്ത് വേദിക് ന്യൂമറോളജിയാണ്, രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ്. അപ്പോൾ അതിൽ ചില ആൾക്കാർക്ക് ഹീലിംഗ് ആവശ്യമായിരിക്കും. ചില ആൾക്കാർ ഹീലിംഗ് ചെയ്താലും ചിലപ്പോൾ മാറണം എന്നില്ല, അവർക്ക് ചിലപ്പോൾ അത് പഠിച്ച് സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് സ്വയം പഠിക്കുക. അതിപ്പോൾ ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയതുകൊണ്ട് പഠിക്കാൻ പറയുന്നതല്ല.
അതാണ് ഈ I P H M.
എവിടെ ആ Niranjana I P H M I I P H M എന്ന് പറയുന്നത് International Practitioners of Holistic Medicine. അത് ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. യു കെ അക്രിഡിയേഷൻ ബോർഡാണത്. അപ്പോൾ ഈ ഹോളിസ്റ്റിക് തെറാപ്പീസിലൊക്കെ നമുക്ക് അക്രിഡിയേഷൻ കിട്ടും. അതൊരു സ്റ്റാൻഡേർഡ്, ഒരു ഹൈ സ്റ്റാൻഡേർഡ് ഉള്ളതാണ്. അപ്പോൾ അത് വേൾഡ് വൈഡ് അക്രിഡിയേഷൻ എനിക്ക് കിട്ടി. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ടെൻത്തിനാണ് കിട്ടുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോഴാണ് അവരത് തരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിലവിൽ ഈ reiki, tarot, Vedic numerology, vastu, crystal healing therapy ഇത് ഇതിൽ certified international certified course provide ചെയ്യാനുള്ള നിലവിലെ ട്രെയിനിങ് പ്രൊവൈഡറായിട്ട് ഇപ്പോൾ എനിക്കാണ് അക്രിഡേഷൻ കിട്ടിയിരിക്കുന്നത്.
ഒരുപാട് പേര് പഠിക്കുന്നുണ്ടോ?
ആ കുറേ കുറേയധികം ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ആദ്യമൊക്കെ റേക്കിയാണ് ഒരു പ്രീമിയം കോഴ്സായിട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ റേക്കി ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പ്രീമിയം കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പം അവർക്കത് പറ്റാതെ വരും, ത്രീ മന്ത്സിൻ്റെ കോഴ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ റേക്കി രണ്ടാക്കി, പ്രീമിയം കോഴ്സും സാധാരണ കോഴ്സുമാക്കി, എല്ലാം സർട്ടിഫൈഡ് കോഴ്സ്.
ഓക്കെ.
അതിലേറെ സന്തോഷം, ടാരോ മാസ്റ്റർ കോഴ്സ് കഴിഞ്ഞ അഞ്ച് സ്റ്റുഡൻസ് ഇപ്പം ആസ്ട്രോ ടോക്കിൽ വർക്ക് ചെയ്യുന്നു.
ആ, നമ്മൾ വഴി അവർക്കൊരു വരുമാനം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ വരുമാനം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. കാരണം നമ്മളൊരു മാസ്റ്റർ കോഴ്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കതൊരു ജീവിതമാർഗം കൂടിയാണ്.
നോക്കൂ നിരഞ്ജന, നിരഞ്ജന ഈ പല പ്രശ്നങ്ങളുമായിട്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഈ അബാക്കിൽ വന്നതിന് ശേഷം എനിക്കറിയാം ഒരുപാട് പേര് നിരഞ്ജന എടുത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അവർ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയിട്ടുണ്ട്. പേഴ്സണലി പലരും പറയാറുണ്ട്. ഇതിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയ വിഷയങ്ങളൊക്കെ ഉണ്ടോ?
ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത് സ്പിരിച്വാലിറ്റി. അതിപ്പം നമ്മ എൻ്റെ അടുത്ത് ഒരാൾ വരികയാണ്, ഇപ്പോൾ രോഹിത് എൻ്റെ അടുത്ത് വന്നൊരു പ്രശ്നമായിട്ടാണ് വരുന്നത്. ആ പ്രശ്നത്തിനെ ചൂഷണം ചെയ്യപ്പെടും.
എങ്ങനെ?
അത് ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതലും ഫിസിക്കലി, അതായത് സെക്ഷുവലി ആൻഡ് പൈസയും പോകുന്നുണ്ട്.
സ്പിരിച്വൽ മേഖലയിൽ?
സ്പിരിച്വൽ മേഖലയിൽ ഒരുപാടുണ്ട്. ഞാൻ ഇന്ന് രോഹിത്തിനടുത്ത് നിന്ന് വരുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണമെന്ന് വളരെയധികം ആലോചിച്ച് വന്ന ഒരാളാണ്. ഒരുപാട് കുട്ടികൾ അത് എവിടെയാണ് എൻ്റെ അടുത്തേക്ക് കൂടുതൽ കണക്റ്റ് ആയതെന്ന് വെച്ചാൽ, നമ്മൾ ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നില്ലേ ഗന്ധർവദോഷത്തെ പറ്റി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചില്ലേ ഗന്ധർവദോഷത്തെപ്പറ്റി.
ആ ഹാ ഹാ അതെ അതെ.
അത് കണ്ടിട്ട് എന്നെ കുറേയധികം ആൾക്കാർ വിളിച്ചു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ അബാക്കിൻ്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, ഇതിനെക്കുറിച്ചിട്ട് ഒരു ജസ്റ്റ് ഞാനൊരു ടോ കുറച്ച് ഗൈഡൻസ് കൊടുത്തപ്പോൾ കുറേ ആൾക്കാർ എന്നെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ആ
അപ്പോൾ അവരിൽ നിന്നൊക്കെ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് അപ്പോൾ എനിക്ക് തോന്നി എനിക്കൊന്ന് സംസാരിക്കണം. അറ്റ്ലീസ്റ്റ് ഇപ്പം എല്ലാവരെയും ഒന്നും നമുക്ക് നേരെയാക്കി എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ ആൾക്കാരിലേക്ക് അതൊരു അവയർനെസ് പോലെ എത്തട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ അതിപ്പം എല്ലാ മേഖലകളിലും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ കുറച്ചും കൂടി കൂടുതലാണ്. കാരണം ഇമോഷൻസ് വെച്ചിട്ടാണ് ഇവർ നമ്മളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പം ഒരാൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഇമോഷണലി തകർന്നിട്ടാണ്, ഫിനാൻഷ്യലി ഇമോഷണലി ഒക്കെ തകർന്നിട്ട്. അപ്പോൾ അവിടെ ഒരു വിശ്വാസം ക്രിയേറ്റ് ചെയ്യപ്പെടും. അത് ഹീലിങ്ങിലുണ്ട്, പിന്നെ അല്ലാതെ ജ്യോതിഷത്തിലുമുണ്ട്, മറ്റ് എല്ലാ മേഖലകളിലും ഉണ്ട്, കൂടുതലും സ്പിരിച്വൽ മേഖലയിലുണ്ട്. ഇവരങ്ങ് ഗുരുവാകും. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ടോ ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിട്ടോ നമ്മൾ കൂടുതൽ ആൾക്കാർ വരുന്നത് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ടാണ്. അപ്പം ഒരു ഇപ്പം ജ്യോതിഷപരമായിട്ട് പോകുമ്പോൾ, ഞാൻ ജ്യോതിഷത്തെ മാത്രമല്ല പറയുന്നത്, ഇത് സ്പിരിച്വൽ മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും സാധാരണ എന്താണ്, നമ്മളെല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ സാ ഞാൻ പറ പറയുന്നത് നമ്മൾ അങ്ങോട്ട് പറയല്ല. ഇപ്പം മിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ ഇങ്ങോട്ട് പറയും നമ്മളോട്. ഇപ്പോൾ അവരെന്തെങ്കിലും പഠിച്ചിട്ടായിരിക്കുമല്ലോ ഇതിങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ടാരോ ആയിക്കോട്ടെ, ന്യൂമറോളജി ആയിക്കോട്ടെ, വേദിക് ആസ്ട്രോളജി ആയിക്കോട്ടെ, ജാതകമൊക്കെ നോക്കിയിട്ട് നമ്മളോട് ഇങ്ങോട്ട് പറയാൻ കഴിയുന്ന ഗുരുക്കന്മാരുണ്ട്, അല്ലെങ്കിൽ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ അപ്രോച്ച് ചെയ്യണം. അവിടെയും ചൂഷണം ചെയ്യപ്പെടാതെ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവർ നമ്മൾ പ്രശ്നങ്ങളെല്ലാം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ വീക്ക് പോയിൻ്റ് അവർക്ക് മനസ്സിലാവും, നമ്മുടെ ഏത് കോർ ഏരിയയിലാണ് നമുക്ക് പ്രശ്നമുള്ളതെന്ന്. അത് കഴിഞ്ഞിട്ട് അതിനുള്ള സൊല്യൂഷനാവും. ഇപ്പം എനിക്കറിയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത്. പിന്നെ അവരൊരു ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആവും. അപ്പോൾ അവിടെ ചെല്ലുന്ന എല്ലാ ആൾക്കാരും എന്താണ്, ഇമോഷണലി തകർന്നിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കും. ഈ സപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോഴേക്കും അവർ പറയുന്നത് പോലെയാവും പിന്നീട് കാര്യങ്ങൾ. കാരണം ഇവർ തകർന്നിട്ടാണല്ലോ ചെല്ലുന്നത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ലേഡീസ് മാത്രമേ ഉള്ളൂ എന്നാണ്, പക്ഷെ അല്ല, ആൺകുട്ടികൾക്കും ഉണ്ട്. പക്ഷെ ആൺകുട്ടികൾക്ക് കൂടുതലും പറ്റുന്നത് ഫിനാൻഷ്യലിയാണ്.
ഓക്കെ.
ജോബ്ലെസ് ഒക്കെ നിൽക്കുമ്പോൾ അവർ ഫിനാൻഷ്യലിയാണ് പറ്റിക്കപ്പെടുന്നത്. അപ്പോൾ ഇവരിങ്ങനെ അവർക്കങ്ങ് സഹായമാവും. പിന്നെ അവർ
അല്ല, അതായത് ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരിടത്ത് ചെല്ലുമ്പോൾ അവരതിനെ ഉപയോഗിക്കുകയാണ്.
നല്ല രീതിയിൽ ഉപയോഗിക്കും. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കെട്ടുകഥ പോലെ പറഞ്ഞ് അങ്ങ് പിടിപ്പിക്കും. ഓക്കെ, അതിൽ നിന്ന് ചില ആൾക്കാർ പുറത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചറിയുമല്ലോ. അപ്പോൾ ആ തിരിച്ചറിഞ്ഞ് കഴിയുമ്പം ഇവർ പുറ അതിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിക്കുമ്പോഴത്തേന് പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുണ്ട്. കേസിന് പോയി കഴിഞ്ഞാലും തെളിവില്ല. കാരണം സ്ത്രീകൾ കൂടുതൽ ഇത് പുറത്തേക്ക് പറയാൻ മടിക്കും. കാരണം ഫാമിലി ലൈഫും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അവർ പറയാൻ മടിക്കും. ചില ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് തിരിഞ്ഞാലും അവർക്ക് തെളിവുകളുണ്ടാവില്ല അവരുടെ കയ്യിൽ. ഇനിയിപ്പം സ്പിരിച്വൽ ഹീലേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവെ ഇപ്പോൾ അടുത്ത് കണ്ടുവന്നിട്ടുള്ളതാണ് healing, chakra healing, meditation healing ഒക്കെ.
ഉം, ഉം,
അപ്പോൾ ഈ ഹീലിങ്ങിൽ എനിക്ക് വന്ന ഒന്ന് രണ്ട് കേസുകളാണ്. ചക്ര ഹീലിംഗ് ചെയ്യുമ്പോൾ റൂട്ട് ചക്രയും സ്വാധിഷ്ഠാന ചക്രയും ബ്ലോക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് ഫിസിക്കൽ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത്. അപ്പോൾ ഇത് ഹീല് ചെയ്താലേ ആ പ്രശ്നം മാറുള്ളൂ. അപ്പോൾ ഇത് ഹീല് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
ഈ ഹീല് ചെയ്യുന്ന ആളുമായിട്ട് ഒന്നെങ്കിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ്, ഓക്കെ, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഓൺലൈനിലാണ് ഇപ്പോൾ എല്ലാം.
ഓ ഓ ഹോ ഹോ
പണ്ടൊക്കെ നേരത്തെ ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് വീഡിയോ കോളിലാണ്.
വീഡിയോ കോളിൽ.
വീഡിയോ കോളിൽ നേക്കഡായിട്ട് വന്നിരിക്കാൻ പറയുക, സെക്സ് ചാറ്റ് ചെയ്യുക. ഇപ്പം ഞാനിതൊക്കെ എന്തിൻ്റെ ഇതിലാ ബേസിലാണ് പറയുന്നതെങ്കിൽ എൻ്റെ മുമ്പിൽ വന്ന ക്ലയൻസിൻ്റെ കേസുകളുടെ മുമ്പിൽ ഇത് ബേസിലാണ് ഞാനിത് പറയുന്നത്. എനിക്കവരുടെ പേരൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. അങ്ങനെ ചക്ര ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങ് ഇത് ഫസ്റ്റ് ഇവർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ടാവും, അല്ലെങ്കിൽ ഇവരങ്ങ് എല്ലാം അങ്ങ് ഏറ്റെടുക്കും, ഇമോഷണൽ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് ഏറ്റെടുത്ത് ഇവരാണ് അവരെ ടേക്ക് കെയർ ചെയ്യുന്നത്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ടാണ് ഈ ഹീലിങ്ങിൻ്റെ കാര്യം പറയുന്നത്. ഓൺലൈൻ സെക്ഷൻസ് ഉണ്ട്, ഓഫ്ലൈൻ സെഷൻസ് ഉണ്ട്. അവിടെ ചെന്ന് ബോഡി ടു ബോഡി ടച്ച് ചെയ്തിട്ട് ഹീൽ ചെയ്യുന്ന എനർജി ഹീലിങ്ങിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ടാമത്തേത് ഈ ചക്ര ഹീലിംഗ് എന്ന് പറയുന്നത് ഈ അത് എനർജിയാണ്. എനർജി വേൾഡിലാണ് നമ്മൾ ഈ ചക്ര ഹീലിംഗ് ചെയ്യുന്നത്. ഫിസിക്കൽ ബോഡിയുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല അതിന്. അവിടെ ഹീൽ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ മാറും, പക്ഷേ അതിനുള്ള സൊല്യൂഷൻ ഈ ഫിസിക്കൽ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഈ വീഡിയോ കോളിൽ വന്നിരുന്നിട്ടുള്ള വീഡിയോ കോളിങ്ങോ അല്ലെങ്കിൽ ചാറ്റോ സംസാരമൊന്നുമല്ല, സംസാരം വരെയുണ്ട്. എന്താണ് അതിനർത്ഥം? ഒരുപാട് പേര് ഒരുപാട് പേര് അപ്പോൾ ഹീലിങ്ങിലുണ്ട്. അത് ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഗന്ധർവദോഷത്തെ പറ്റി പറഞ്ഞില്ലേ, ഗന്ധർവദോഷത്തെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചപ്പം Aback media യുടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരാളോട് ഞാനിങ്ങനെ ഇതിനെ പറ്റിയിട്ട് ചോദിച്ചു, താന്ത്രിയായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു ഇങ്ങനൊരു മെത്തേഡ് അതിനകത്ത്.
ഉം.
അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്.
ഉം, ഉം.
ഇവർ പറയുന്നത് ഇനിയിപ്പോൾ ജ്യോതിഷത്തിലേക്ക് പോയി കഴിയുമ്പോൾ പറയുന്നത് ഇങ്ങനെയുള്ള ഈ ഗന്ധർവദോഷം, നാഗദോഷം, അങ്ങനെയൊക്കെയുള്ള കല്യാണം നടക്കാതിരിക്കുമ്പം താമസിക്കുമ്പോഴുള്ളതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ ഇവർ പറയുന്നത് പൂജയുടെ സമയത്ത് ഈ പൂജാരിയുമായിട്ട് ആരും അറിയാതെ ഫിസിക്കൽ കോണ്ടാക്ട് നടന്നെങ്കിൽ മാത്രമേ ഈ ദോഷങ്ങളിലെല്ലാം ബ്ലോക്ക് മാറുള്ളൂ.
ഉം. ഉം, ഉം. ആ. ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, ചെന്ന് പെടുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നിട്ടിപ്പം ഇതിപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ മാക്സിമം ആൾക്കാരിലേക്ക് ഇങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയാനേ പറ്റുള്ളൂ.
ആ
പക്ഷേ ഇത് ചെന്ന് പെട്ടതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് റിയലൈസേഷൻ വരുമല്ലോ.
ആ
അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റാതെ ഉരുകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ചിലർ ആത്മഹത്യയുടെ വക്കിൽ, ആരും അറിയാതെ കാശ് കൊണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ സ്ത്രീകൾക്ക് ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ലേ, അല്ലെങ്കിൽ എന്തിനാണ് ഇവരിതിനെ ചോദിക്കുക എന്ത് ചോദിക്കുക.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇതിനെന്തിനാണ് നിന്ന് കൊടുക്കുന്നത്, മനസ്സിലാവില്ല ഉപയോഗിക്കുകയാണെന്ന്.
അവിടെയാണ് നമ്മളെ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. ഇമോഷണലി ആരുമില്ല, നമ്മളെ കേൾക്കാൻ ഒരാളില്ല, മനസ്സിലാക്കാൻ ഒരാളില്ല. നമ്മൾ സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്, നമുക്ക് ചുറ്റും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നിരിക്കുന്ന സമയമാണ്. നമ്മൾ ആരെങ്കിലും തേടി പോവുമോ? അങ്ങനെ ആരെയും തേടി പോവില്ല. ഇവർ ഈ ഇമോഷണൽ സപ്പോർട്ടാണ് മെയിനായിട്ട് വരുന്നത്. അതായത് അപ്പോൾ ഫാമിലിയിലൊന്നും ഷെയർ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ കേൾക്കാനില്ലാത്ത അത്രയധികം പ്രശ്നങ്ങളിൽ ചെന്ന് നിൽക്കുന്ന സ്ത്രീകളാണ് കൂടുതൽ ഇതിലേക്ക് ചെന്ന് പെടുന്നത്. അപ്പോൾ ചില ആൾക്കാർ അതങ്ങ് വിശ്വസിക്കും. ഉണ്ട് ഇത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് എനിക്ക് ഇടയ്ക്ക് വന്നതാണ്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് പഠിപ്പിച്ച് കൊടുക്കുന്ന ചില ആൾക്കാർ വളരെ ഫേമസ് ആയിട്ട് യൂട്യൂബ് ചാനലിലൊക്കെയുള്ള അവരും ഇതേപോലെ പല വിധത്തിലുള്ള സൈക്കോളജിക്കൽ അപ്രോച്ച് ചെയ്യും. ഇപ്പം ഈ പറയുന്നത് എവിടെയാണ് ഇമോഷണൽ ബ്രേക്ക്? ഇപ്പോൾ ഒരു വ്യക്തി എവിടെയാണ് രോഹിത്തെ ഏറ്റവും ഡൗൺ ആവുന്നത്?
Emotional.
Mentally, emotionally, physically. ഇത് മൂന്നും ഡൗൺ ആകുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന എല്ലാ മേഖലകളിലേക്കും പോയി നോക്കുന്നത്, അല്ലേ? അപ്പോൾ ഇത് അവിടേക്ക് ചെല്ലുമ്പോൾ അവർക്ക് സൈക്കോളജി പഠിച്ച ഒരാൾക്കും അറിയാം എങ്ങനെ സൈക്കോളജിക്കൽ മൂവ് ചെയ്യണം എന്നുള്ളത്. പിന്നെ അതിൽ നിന്ന് ചില പെൺകുട്ടികളുണ്ട് കേട്ടോ, നല്ല പിന്നെ ധൈര്യമുള്ള പെൺകുട്ടികൾ അതിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേന് പിന്നെ പറയുന്നത്, ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാ കർമ്മ പ്രശ്നം ഉണ്ടാവും, എൻ്റെ പ്രശ പേടിപ്പിര. പിന്നെ ഒന്നെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലാതെ
പിന്നെ കർമ്മ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല, പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കും.
ബ്ലാക്ക് ബ്ലാക്ക് മെയിലിങ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, കർമ്മ നിങ്ങൾക്ക് തിരിച്ചടിക്കും, ഞാൻ ഗുരുവാണല്ലോ, അപ്പം കർമ്മ തിരിച്ചടിക്കും. അതെങ്ങനെ തിരിച്ചടിക്കുന്നത്? ക്യാൻസർ പോലുള്ള വലിയ അസുഖങ്ങൾ വന്ന്, വലിയ ആക്സിഡൻറ്റുകൾ വന്ന്, അകാല മൃത്യു വന്ന്, അപ്പോഴേക്കും ഇവരങ്ങ് പേടിക്കും.
ഇവർ പുറത്തേക്ക് പറയാതെയോ. അപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ട് അതിൽ ഞാനിപ്പോൾ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലൈഫ് സ്റ്റോറി എങ്ങനെയാണ് എൻ്റെ ലൈഫ് ട്രാൻസ്ഫോം ആയത്. അപ്പോൾ അതിൽ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വന്ന കുട്ടികളാണ് പറഞ്ഞത്, മാം ഞങ്ങൾക്കോ ഇതൊന്നും പുറത്തേക്ക് പറയാൻ പറ്റുന്നില്ല, മാമിനെങ്കിലും മാമിന് കിട്ടുന്ന പ്ലാറ്റ്ഫോംസൊക്കെ യൂസ് ചെയ്തിട്ട് മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് എത്തിക്കുക.
ഇവർ പിന്നീട് എങ്ങനെയാ റിക്കവറായി വരിക?
ഇമോ പിന്നീടാണ് ഈ റിക്കവർ ആവാനാണ് പാട്. പിന്നീട് ഞാൻ എൻ്റെ അടുത്ത് വരുന്നവരോട് പറയുന്നത് ലേൺ റേക്കി, പഠിക്കുക. റേക്കി ഒരുപാട് ഹീല് ചെയ്യും നമ്മളെ. അതെൻ്റെ സെൽഫ് എക്സ്പീരിയൻസ്ഡാണ്. അതുപോലെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പം എൻ ഞാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് പഠിക്കാനെന്നല്ല പറയുന്നത്, നിങ്ങൾ എവിടെ നിന്നാണോ അവിടെ നിന്ന് പഠിക്കുക. റേക്കിക്ക് നമ്മൾ അടുത്ത് പോയി നിന്ന് പഠിക്ക, അത് പഠിക്കാം, ഇല്ലെങ്കിലും നമുക്ക് പഠിക്കാവുന്നൊരു കാര്യമാണ്. ഈ വക കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇനി ആ ആരെങ്കിലും അങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവരൊരിക്കലും കറക്റ്റായിട്ടുള്ള ഗുരു അല്ല. ഓക്കെ, അത് ഒന്നിലുമില്ല. ഒന്ന് ഈ പറയുന്ന ചക്ര ഹീലിങ്ങിലൊന്നും ഇല്ല, അവർ യൂസ് ചെയ്യുന്നതാണ് പാം ഹിസ്റ്ററിയിൽ. ഇതിലെല്ലാം എന്താണ് പറയുന്നത്, ഇവരൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ഇവർ ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആവും. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസ്, എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ കണ്ണാന്ന് വിളിക്കുന്നവരുണ്ട്. ഒരു പ്രാ എൻ്റെ അമ്മയുടെ പ്രായമുള്ള അമ്മയാണ് പുള്ളിക്കാരി, എൻ്റെ ടാരോയുടെ സ്റ്റുഡൻ്റാണ്. എനിക്കൊന്ന് സുഖമില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ കണ്ണാ നിനക്ക് സുഖമാണോ, നീ ഹോസ്പിറ്റലിൽ പോയോ വെച്ചാൽ അല്ലെ ചേച്ചി എന്നും പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. അവരെന്തുകൊണ്ടാണ് എന്നോട് ഇത്ര ഇമോഷണലി അറ്റാച്ച്ഡ് ആവുന്നത്? ഞാൻ അവരെ കേൾക്കാനിരിക്കുന്നത് കൊണ്ടും അല്ലേ, അവർക്ക് എൻ്റെ വാക്കുകൾ അവർക്ക് അല്ലെങ്കിൽ എൻ്റെ സമയം അവർക്കൊരു സമാധാനമാവുന്നത് കൊണ്ടാണ്. പക്ഷേ ഇതേ കാര്യമാണ് അപ്പുറത്തെ സൈഡിൽ എന്താവുന്നത്, മിസ്യൂസ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യപ്പെടുന്നത്. അതിത് ഈ കൂടുതലാണ് സ്പിരിച്വൽ വേൾഡിൽ.
അല്ല, ഇവരെയൊക്കെ എന്താ ചെയ്യുക?
ഒന്നെങ്കിൽ ലീഗലി ഈ ഇത് അബ്യൂസ് ചെയ്യപ്പെട്ട ആൾക്കാർ മുമ്പോട്ടേക്ക് വരണം.
പക്ഷേ നോക്കൂ, ഒരാള് സ്നേഹം നടിക്കുന്നു, വേണ്ട ഗൈഡൻസ് കൊടുക്കുന്നു, ഈ ദോഷം മാറാനാണെന്ന് പറഞ്ഞ് ഇത് ചെയ്യുന്നു.
ആദ്യം
സ്വാഭാവികമായിട്ടും ഇവരിത് വീഡിയോയും മറ്റുമൊക്കെ എടുത്തു വെക്കുമായിരിക്കും അല്ലേ? അതായിരിക്കും ഇവർ ഭയക്കുന്നത്.
വീഡിയോ എടുത്ത് വെക്കുന്നതിനെ പറ്റി വീഡിയോ കോളിൽ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് വീഡിയോ റെക്കോർഡിനെ കുറിച്ചിട്ടൊന്നും നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് പറയില്ലല്ലോ. മേ ബി ഉണ്ടാവാം, റെക്കോർഡ് ചെയ്യുന്നുണ്ടാവാം. എൻ്റെ അടുത്ത് വന്ന കേസ് വീഡിയോ റെക്കോർഡിംഗ് അല്ല, വീഡിയോയിൽ വരാൻ പറഞ്ഞ് പോയിട്ടുണ്ട്. അതല്ലാതെ ഫിനാൻസ് പൈസ കൊടുത്തിട്ട് പോയി കേസ് വരെ കൊണ്ട് കൊടുത്തിട്ട് ഒരു തെളിവുമില്ല.
പൈസ പോയിട്ട്
അപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്താൽ നിങ്ങളെ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തും, സൊസൈറ്റിയുടെ മുമ്പിൽ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ.
ഈ ഇത് ചെയ്യുന്നവരോട് പറഞ്ഞാലൊന്നും മാറില്ല. ഈ ഇങ്ങനെ പോകുന്നവരോട് എന്താ പറയാനുള്ളത്?
പോകുന്നവരോട് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, വേറൊരാൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല.
രോഹിത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങളപ്പോൾ ടാരോ പഠിക്കുന്നില്ലേ, പഠിപ്പിക്കുന്നില്ലേ, റേക്കി പഠിപ്പിക്കുന്നില്ലേ?
സ്വാഭാവികമായിട്ടും
സി, ഇപ്പം രോ ഒരു ഒരു എക്സാമ്പിളായിട്ട് പറയാം. രോഹിത്തിന് വളരെയധികം വിശന്നിരിക്കുന്നൊരു സമയം. അപ്പോൾ രോഹിത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നെങ്കിൽ ഒരു നല്ല ഭക്ഷണം വാങ്ങിച്ചു തരാൻ പറ്റും, അല്ലെങ്കിൽ നന്നായിട്ട് കുക്ക് ചെയ്ത് ഭക്ഷണം റെഡിയാക്കി തരാൻ പറ്റും ഹെൽത്തി ആയിട്ട്. അതേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. എനിക്കൊരു കാര്യം അറിയാം, അത് വെച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് പാത്തിലേക്ക് പോകാം, അതായത് വഴി തെളിച്ച് തരാം. ബാക്കി ആര് പോകണം?
നമ്മൾ തന്നെ പോകണം.
നിങ്ങൾ തന്നെ പോകണം. അപ്പോൾ ഈ നമ്മുടെ എല്ലാം എനിക്കും പറ്റിയിട്ടുണ്ട് രോഹിത്. ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് ഇൻ ഡെപ്തിൽ പറയാൻ കാരണം, എനിക്കൊരു ട്രോമാ സ്റ്റേജിലൂടെ ഞാൻ പോയ സമയത്ത് ഞാൻ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വസിക്കാത്തത്, അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാരെ അവർക്ക് ക്ലയൻസിനറിയാം ഞാൻ ആരെയും വലിയ വലിയ പൂജാതി കാര്യങ്ങൾക്കൊന്നും പറഞ്ഞു വിടത്തില്ല. കാരണം എന്തുകൊണ്ടാണ്? എനിക്ക് വിശ്വാസമില്ല, ഇവരവിടെ പോയി ചൂഷണം ചെയ്യപ്പെടുമോ എന്നുള്ള പേടിയാണ്.
നിരഞ്ജനയുടെ ജീവിതത്തിൽ അങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്?
ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പം വളരെ ഒരു ട്രോമ സ്റ്റേജിലൂടെ പോയപ്പം എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ വഴിയും നോക്കും അല്ലേ? അവസാന വഴിയാണ് ഈശ്വരനിലേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും നമ്മൾ അവിടേക്ക് ചെന്ന്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, ഞാൻ അവിടേക്ക് ചെല്ലുമ്പം എൻ്റെ വിശ്വാസം എന്താണ്? ഈ വ്യക്തി എനിക്ക് കറക്റ്റായിട്ടുള്ള പാത്ത് പറഞ്ഞു തരും. രണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും കള്ളം കാണിക്കില്ല. ചീ പിന്നെ മോശമായിട്ട് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മളെ പറ്റിക്കുന്നത് അവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലായ കാര്യം. അതിപ്പം ജ്യോതിഷം മാത്രമല്ല, മറ്റുള്ള മതത്തിൽ നിന്നും എനിക്ക് അങ്ങനെയുള്ള ഇത് ഏറ്റിട്ടുണ്ട്. എനിക്ക് ഏകദേശം അഞ്ചഞ്ചര ലക്ഷം രൂപയോളം എൻ്റെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞാനതെല്ലാം ഇട്ടെറിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റേക്കി വന്നത്. ഇനിയിപ്പം ഞാൻ എന്താ റേക്കി പഠിച്ചേ അല്ലെങ്കിൽ റേക്കിയിലേക്ക് തിരിഞ്ഞേ, എനിക്ക് എവിടെ നിന്നും കിട്ടാത്ത സൊല്യൂഷൻ ഞാൻ റേക്കി പഠിച്ചപ്പോൾ കിട്ടി. ഓക്കെ, എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കല്യാണം കല്യാണം മോ ഇതായിട്ട് നിന്ന സമയത്ത് പുള്ളിക്കാരന് കുറച്ച് ദോഷങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അത് പൂജ ചെയ്ത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ അതേപോലെ തന്നെ എൻ്റെ കൂടെ ഞാൻ ശരിക്കും ബോംബെയിലാണ് കുറേ നാൾ വളർന്നതും ജനിച്ചതുമൊക്കെ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ ഒരു തോ പുഴയുണ്ടല്ലോ, ഞങ്ങളവിടെ തോടെന്ന് പറയും.
ഉം, ഉം, ഉം,
അതിൻ്റെ സൈഡിലെല്ലാം പാലമരമുണ്ട്. അപ്പോൾ ഈ ഞാൻ ആറിലോ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ ഇതൊക്കെ എനിക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. അപ്പം ഞാൻ ഈ അവിടെ പുഴയുടെ സൈഡിൽ പോയിരുന്നിട്ട് ഈ പാലമരത്തിൽ, അന്ന് ഞാൻ ഗന്ധർവൻ സിനിമ ഒക്കെ ഇറങ്ങിയ സമയം, അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യം, ഞാൻ അവിടെ ആ പാലമരത്തിൻ്റെ താഴെയൊക്കെ പോയിരുന്നിട്ട് ഗന്ധർവനുണ്ടോ വരുവോ എന്നൊക്കെ കൊച്ചു മനസ്സിൽ നമ്മളെ എട്ടോ ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്യുന്നതാണ്.
ഉം. അതെ, കുഞ്ഞുനാളിൽ.
ഇത് പിന്നീട് ഞാൻ വലുതായി എൻ്റെ കല്യാണം കുറേ ലേറ്റായിട്ടാണ് നടന്നത്, കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് ഞാൻ ഗന്ധർവദോഷം നേരത്തെ, ഇത് ഒരു കേസല്ല കേട്ടോ, ഒരു ഗന്ധർവദോഷം ഒരു മെയിൻ കേസാണേ.
ഉം, ഉം.
ഈ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഗന്ധർവദോഷമുണ്ട്, ഒരാൾ കൂടെയുണ്ട്, ആ ആൾ കൂടെ ഉള്ളത് കൊണ്ട് കല്യാണം നടക്കില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് വിചാരിക്കും?
മ- പഴയതുമായി കണക്ട് ചെയ്തു.
പഴയതിലേക്ക് പോയി. ഇത് ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും നമ്മുടെ നാട്ടിലൊക്കെ ചെയ്തിട്ടുണ്ടാവണം. ആ സിനിമയൊക്കെ വന്ന സമയത്ത് വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ട് എന്ത് പറ്റും? പേടിക്കും. ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഞാൻ മെഡിക്കൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു നോളജ് ഉണ്ട്. രണ്ട്, ഞാൻ ബാംഗ്ലൂരായിരുന്നു.
ഉം.
എന്നെ അത്ര ഈസി ആയിട്ട് ഇപ്പോഴേക്കാണ്, ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിലെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ കാലഘട്ടത്തിലെ കാര്യം പറയുന്നത്. ഈസി ആയിട്ട് നമ്മൾ ഈ വീഡിയോ കോളിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടില്ല. അല്ല, വീഡിയോ കോളിൻ്റെ കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്കൊന്നും അങ്ങനെ ആക്സസ്. പിന്നെ എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ള വലിയ വലിയ പൂജകളൊന്നും നടത്തിയുള്ള ശീലമില്ല.
ശീലമില്ല.
ഇപ്പോഴാണ് ഞാനൊക്കെയാണ് ഇതിലേക്കൊക്കെ വന്നതിന് ശേഷമൊക്കെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അവെയറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ കുറേയധികം രക്ഷപ്പെട്ടിട്ടുണ്ട് അതിൽ. പക്ഷെ അവിടെയും എനിക്ക് വേറെ രീതിയിൽ ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചതും ഇതിലാണ്, ഞാൻ പറയാം അത് മുമ്പോട്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ദോഷമുണ്ട്, ഇത് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇതാണ് പരിഹാരം. പിന്നെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ, നമ്മളൊരു ഞാൻ പതിനാറാമത്തെ വയസ്സിൽ ഒരാളെ സ്നേഹിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ആ ഒരു സ്നേഹം ഇൻ ഡെപ്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരാളെ അക്സെപ്റ്റ് ചെയ്യാനോ, നമ്മളേത് ദോഷത്തിൻ്റെ പേരിലാണെങ്കിലും പൂജയ്ക്കാണെങ്കിലും ഒന്നും റെഡി ആവില്ല. അപ്പോൾ അതൊക്കെ ഒരു ഘടകമാണ് ഞാൻ അതിലൊന്നും നിന്നിട്ടില്ല എന്നുള്ളത്. ഒന്നും നടക്കാതെ വന്നപ്പോഴാണ് വീഡിയോ കോളിൻ്റെ കേസ് എന്നോടും പറഞ്ഞിട്ടുണ്ട്, ആരും അറിയാത്ത ഒരാളെടുത്ത് ഇത് കണക്ട് കണക്ട് ചെയ്തൊക്കെയാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായി? ഞാനത് ബുക്കിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നല്ല ഓപ്പണായിട്ട് എഴുതിയിട്ടുണ്ട്. എഴുതാൻ പോകുന്ന എഴുതിയിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ എനിക്കോ ഇങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്, എൻ്റെ ക്ലയൻസിന് വന്നിട്ടുണ്ട്.
പലരുടെയും മുഖം മൂടി കഴിഞ്ഞ് വീഴും.
ആ വീഴണം വീഴണം. കാരണം എനിക്ക് ത്രെട്ടൺ കോളൊക്കെ വന്നിട്ടുണ്ട് രോഹിത്തെ, കഴിഞ്ഞ നമ്മുടെ ഒരു പിന്നെ ഈ ഗന്ധർവദോഷത്തിന് ശേഷം.
ആഹാ.
ആ എന്നെ എന്നെ വിളിച്ച് ത്രെട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നീ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് മാറ്റാൻ സംഭവിക്കും, നീ ആരാടി എന്നാ നിന്റെ വിചാരം. എന്നാൽ പിന്നെ ഞാൻ സംസാരിച്ചിട്ടേ ഉള്ളൂ എന്ന് കരുതി.
പുസ്തകമായി റെക്കോർഡിക്കലാക്കി ഇറക്കാനുള്ള തീരുമാനത്തിലാണ്. എന്നത്തേക്ക് പ്രതീക്ഷിക്കാം പുസ്തകം?
ആണ്. നമുക്കൊരു നവംബറിലേക്കൊക്കെ ഞാനിപ്പോൾ എം ഇത് ചെയ്തുകൊണ്ടിരിക്കുക, സൈക്കോളജി, ക്ലിനിക്കൽ സൈക്കോളജി കഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടങ്ങ് ചെയ്യാം, ഒന്നിച്ചങ്ങ് ചെയ്യാമെന്ന് വെച്ചു.
മേ ബി അബാക്കിൻ്റെ പബ്ലിക്കേഷൻസ് അന്നത്തേക്ക് വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അബാക്കിന് അത് റിലീസ് ചെയ്യാൻ പറ്റട്ടെ.
ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാം ചെയ്യാം ചെയ്യണം. കാരണം അത് എൻ്റെ സ്റ്റുഡൻസിൻ്റെയും എൻ്റെ ക്ലയൻസിൻ്റെയും കൂടെ റിക്വസ്റ്റാണ്. എൻ്റെ ക്ലയൻസ് ആണ് ഓൾമോസ്റ്റ് എൻ്റെ സ്റ്റുഡൻസ്. കാരണം അവരെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ഇപ്പം ഞാൻ ഹീലിംഗ് അവർക്ക് സജസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവരോട് ഞാൻ പറയും പഠിക്കാൻ പറയും. പഠിക്കാൻ പറയുന്നത് വെച്ചാൽ അവർക്ക് ലൈഫ് ടൈമിലേക്ക് അതൊരു ഗൈഡൻസ് ആണ്, അല്ലെങ്കിൽ അവർക്കത് യൂസാണ്. അപ്പോൾ അത് അവർ തന്നെയാണ് എന്നോട് പറഞ്ഞത്, മാം എഴുതണം, ഞങ്ങൾക്കോ പറയാൻ പറ്റുന്നില്ല. ഈ ശരിക്കും ഇങ്ങോട്ട് പോരുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെ പറയണം, ഞാൻ കുറേ കാര്യങ്ങൾ വിട്ടുപോയി, പറയണം എന്നൊക്കെയുള്ള വോയിസ് മെസ്സേജ് വരെ അയച്ചു. അവരുടെ എക്സ്പീരിയൻസുകളുണ്ടല്ലോ, വോയിസ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
ഉറപ്പായിട്ടും എന്തായാലും ആ പുസ്തകത്തിന് വേണ്ടി ഞങ്ങളെല്ലാം കാത്തിരിക്കുകയാണ്.